നമസ്കാരം. ഒരു സ്ഥലത്ത് ഒരു വൈദ്യരുണ്ടായിരുന്നു. വളരെ പ്രശസ്തനാണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ വൈദ്യം പഠിക്കാൻ ഒരുപാട് മിടുക്കന്മാരായിട്ടുള്ള കുട്ടികളുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഒരു മന്ദനായ കുട്ടിയുണ്ടായിരുന്നു. പഠിക്കാനൊന്നും അത്ര മിടുക്കനൊന്നുമല്ല, ബുദ്ധി കുറവാണ്. പക്ഷേ അവന് ഗുരുവിനെ വലിയ ഇഷ്ടമായിരുന്നു, വലിയ ബഹുമാനമായിരുന്നു. അപ്പോൾ ഗുരു എന്താണോ പറയണത് അതുപോലെ കേൾക്കും. പക്ഷെ പഠിക്കാൻ മാത്രം അവന് പറ്റില്ല. എന്തായാലും ഗുരുവിനും കൂട്ടുകാർക്കൊക്കെ അവനെ ഭയങ്കര പുച്ഛമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സ്ഥലത്ത് ഒരു രാജാവിന് വളരെ ഗുരുതരമായൊരു അസുഖം ബാധിച്ചു. ബോധമൊന്നുമില്ല, ഒന്നും ഇളകാൻ വയ്യ, അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ആ രാജാവിനെ ചികിത്സിക്കാൻ വേണ്ടി ഒരുപാട് വൈദ്യന്മാർ ചെന്നു. ആദ്യത്തിലൊക്കെ വൈദ്യന്മാർ ചികിത്സിക്കാൻ ചെല്ലുമ്പോൾ നല്ല പണക്കിഴിയൊക്കെ കൊടുത്ത് അവർ സ്വീകരിച്ചു. പക്ഷേ ചികിത്സിച്ചാലൊന്നും മാറണില്ല. അപ്പം അതിൻ്റെ ഇടയിൽ ചില കള്ളവൈദ്യന്മാർ ചെന്നു കാശ് പറ്റിക്കാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ തുടങ്ങിയപ്പോൾ അവർക്കും വിഷമായി. അപ്പോൾ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു രാജകൊട്ടാരത്തിൽ നിന്ന്, ഇങ്ങനെ ചികിത്സിക്കാൻ വരുന്നവർ ചികിത്സിച്ച് രോഗം ഭേദമായിട്ടില്ല വെച്ചാൽ നല്ല ശിക്ഷ കിട്ടും. രോഗം ഭേദമായാലോ നല്ല വലിയൊരു തുക സമ്മാനമായിട്ട് കിട്ടും. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഈ ശിഷ്യൻ ഗുരുവിനോട് പറഞ്ഞു, ഗുരു അങ്ങൊന്ന് പോയി നോക്കൂ, അങ്ങക്ക് പറ്റും, എനിക്ക് നല്ല ഉറപ്പാണ്, അങ്ങ് വളരെ കഴിവുള്ള വൈദ്യനാണ് എന്നൊക്കെ ഈ വിഡ്ഢിയായിട്ടുള്ള ശിഷ്യൻ പറയാൻ തുടങ്ങി. അപ്പോൾ കുറച്ച് തവണയൊക്കെ കഴിഞ്ഞപ്പോൾ ഗുരുവിന് ദേഷ്യം വന്നു. മാത്രമല്ല ഗുരുവിന് പിന്നെ പുച്ഛമാണല്ലോ. അപ്പോൾ ഗുരു പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ പോയി ചികിത്സിക്കുക, ഇത് ഞാൻ ചികിത്സിക്കാൻ മാത്രം ഗൗരവമുള്ള രോഗമൊന്നുമില്ല രാജാവിന് എന്ന് പറഞ്ഞു. അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, എനിക്ക് ചികിത്സിക്കാനൊന്നും അറിയില്ല, അങ്ങ് എന്താണോ പറയണ മരുന്ന് അത് ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. ശരി, ഞാൻ പറഞ്ഞുതരാം എന്ന് പറഞ്ഞു. കൂഷ്മാണ്ഡം എന്ന് പറഞ്ഞാൽ കുമ്പളങ്ങയാണ്, അറിയോ നിങ്ങൾക്ക്? വിട്ടി കൂഷ്മാണ്ഡം എന്ന് മന്ദന്മാരായിട്ടുള്ള ആളുകളെ വിളിക്കുന്നൊരു പഴയ പതിവുണ്ട്. അപ്പോൾ ഈ പിന്നെ വൈദ്യരെന്ത് പറഞ്ഞറിയോ, നീ ഒരു കാര്യം ചെയ്യ്, ഒരു ചെറിയ ചെമ്പ് കൊണ്ടുള്ള ഒരു ചെറിയ കുടം എടുക്കുക, എന്നിട്ട് ദിവസവും രാവിലെ 3 മണിക്ക്, വെളുപ്പം കാലത്ത് 3 മണിക്ക് എണീറ്റിട്ട് പുഴയിൽ പോവുക. തണുത്തുറഞ്ഞ വെള്ളമാവും ഇപ്പോൾ ആ സമയത്ത്. ആ പുഴയിൽ പോയിട്ട് 3 തവണ മുങ്ങുക. ആ മുങ്ങിയിട്ട് ഈറനായിട്ട് ഈ കുടത്തിൽ, ഈ ചെറിയ ചെപ്പ് കുടത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് അവിടെ ഒരു പാറയുണ്ട്, ആ പാറയുമേ ചെന്നിരിക്കുക.
1001 തവണ ആ കുടത്തിൻ്റെ മുകളിൽ കൈവച്ച് വിട്ടിക്കൂഷ്മാണ്ഡം എന്ന് ജപിക്കുക. എന്നിട്ട് വീണ്ടും 3 തവണ മുങ്ങുക. അങ്ങനെ 3 തവണ 1001 തവണ ജപിച്ചിട്ട് ഈ വെള്ളം രാജാവിന് കൊടുക്കുക കൊണ്ടുപോയിട്ട്. അങ്ങനെ 7 തവണ കൊടുത്താൽ മതി, 7 ദിവസം കൊടുത്താൽ മതി, രോഗം മാറുമെന്ന് വൈദ്യർ പറഞ്ഞു. അപ്പം ഗുരുവല്ലേ പറഞ്ഞേ, അവന് വലിയ വിശ്വാസമാണ് ഗുരുവിനെ. ആ വിശ്വാസത്തിൻ്റെ പുറത്ത് അവൻ ചെന്ന് രാജകൊട്ടാരത്തിൽ ചെന്ന് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഇന്നയാളുടെ ശിഷ്യനാണ്, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ വരണത്, ഞാനിങ്ങനെ ചികിത്സിച്ച് നോക്കാമെന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ ചികിത്സ തുടങ്ങി. ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, മൂന്നാമത്തെ ദിവസം കഴിഞ്ഞപ്പോഴേക്കും രാജാവ് പതുക്കെ കണ്ണു മിഴിച്ചു. എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായി. എന്തു പറയണു, 7-ാമത്തെ ദിവസമായപ്പോഴേക്കും രാജാവിൻ്റെ അസുഖം പൂർണ്ണമായിട്ടും മാറി. കാരണം ആ ഗുരുവിലുള്ള വിശ്വാസവും ഭക്തിയും അവൻ ചെയ്യണതിൻ്റെ ആത്മാർത്ഥതയൊക്കെ കാരണമാവാം, എന്താണെന്നൊന്നും അറിയില്ല. അല്ലെങ്കിൽ അതിൻ്റെ മുമ്പ് ചെയ്ത ചികിത്സകളുടെ മരുന്നിൻ്റെ ഫലമാവാം. എന്തിനാ പറയണു, രോഗം മാറി രാജാവിൻ്റെ. എല്ലാവർക്കും സന്തോഷമായി. നേരത്തെ അനൗൺസ് ചെയ്തിട്ടുള്ള സമ്മാനമുണ്ട് അല്ലേ, വലിയൊരു തുക. ആ തുക ഇവന് സമ്മാനമായിട്ട് കൊടുത്തു. അവൻ വേഗം ആ സമ്മാനമൊക്കെ വാങ്ങി സന്തോഷമായിട്ട് വാങ്ങി നേരെ ഗുരുവിൻ്റെ അടുത്ത് ചെന്നു. എന്നിട്ട് ഗുരുവിനോട് പറഞ്ഞു, ഗുരു, അങ്ങ് പറഞ്ഞ മരുന്നാണ് ഞാൻ ചെയ്തത്, അല്ലാതെ എനിക്ക് വലിയ അറിവൊന്നുമില്ല. അങ്ങ് പറഞ്ഞതനുസരിച്ച് ചെയ്തു, രോഗം മാറി, ഈ പ്രതിഫലം അങ്ങക്ക് ഉള്ളതാണെന്ന് പറഞ്ഞിട്ട് പ്രതിഫലം പിന്നെ രാജാവ് കൊടുത്ത പ്രതിഫലം അങ്ങനെ ഗുരുവിന് കൊടുത്തു. ഗുരു ആകെ അങ്ങോട്ട് അബദ്ധമായി ചെയ്തത്. ഗുരു അവനെ ചേർത്ത് പിടിച്ചിട്ട് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ വലിയവനായി പോവും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് അവനെ അവിടുന്ന് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു. പക്ഷേ എന്തുകൊണ്ടോ അവന് പിന്നീട് പഠിക്കാൻ പറ്റിയെന്നാണ് പറയണത്. അങ്ങനെ പിന്നെ കാലം കഴിഞ്ഞു, അവനും വലിയ പ്രഗത്ഭനായിത്രേ. അങ്ങനെ ഒരു ചെറിയ കഥ. ഓക്കേ.